കുണ്ടറ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കിയ കുട്ടിക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കണക്ട് കുണ്ടറ പദ്ധതിയുടെ ഭാഗമായാണ് കൃഷി ചെയ്തത്.
കണക്ട് കുണ്ടറയുടെ ഭാഗമായി പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കുണ്ടറ നിയോജകമണ്ഡലത്തിൽ നടപ്പാക്കിയ കുട്ടിക്കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. വെളിച്ചിക്കാല ബദരിയ യുപി സ്കൂളിൽ നടത്തിയ വിളവെടുപ്പ് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൃഷി ഓഫീസർമാരെ മുഴുവനായിട്ടും വിളിച്ചൊരു മീറ്റിംഗ് എടുത്ത്, രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടർമാരും അതിൽ പങ്കെടുത്ത്, ഇങ്ങനെ ഒരാശയം നമ്മൾ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അദ്ദേഹം പെരിനാട് വിഎഫ്പിസിക്കയുടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അവിടെ വെച്ചത് ഡിക്ലെയർ ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇച്ചിരി റിസ്ക് ഉണ്ടായിരുന്നു. കാരണം ഈ ചൂട് സമയം, സ്കൂൾ അടയ്ക്കാൻ പോകുന്നു, പരീക്ഷ നടക്കുന്നു. എന്തായാലും നമുക്കൊരു വാശിയുണ്ടായി, കുറച്ച് സ്കൂളുകളെങ്കിലും ഈ അക്കാഡമിക് ഇയറിൽ തുടങ്ങണമെന്നുള്ളത്. അതിൽ ആദ്യം മുന്നോട്ട് വന്ന സ്കൂള് നമ്മുടെ ബദരിയ സ്കൂളാണ്. അതിന് എൻ്റെ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. അപ്പോൾ അതിന് ശേഷമാണ് പിന്നീട് ഇവിടെ തന്നെ കെകെവി തയ്യാറായി, പെരിനാട് എൽഎംഎസ് എൽപി സ്കൂളുകാർ തയ്യാറായി. ജില്ലാതല ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം എന്നതിനുപരിയായി നമ്മുടെ കുട്ടികളെ വളരെ പോസിറ്റീവായി എൻഗേജ് ചെയ്യിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് കൃഷി വകുപ്പ് നൽകുന്ന വലിയൊരു പിന്തുണ എന്ന നിലയിൽ അവരെല്ലാം ഇതിൻ്റെ ഒരു സാമൂഹികമായ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ഇതിനോട് ആത്മാർത്ഥമായി സഹകരിച്ചത്.
പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാജേഷ് കുമാർ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന ബോണിഫേസ്, കൃഷി ഓഫീസർ സുമി മോഹൻ, കൃഷി അസിസ്റ്റന്റ് ജയരാജ്, പ്രഥമാധ്യാപിക നസീറ, നോൺമീൽ ഓഫീസർ മനൂപി കുറുപ്പ്, പഞ്ചായത്ത് അംഗം എസ് ഷമീർ, പിടിഎ പ്രസിഡന്റ് എം നജീബ് തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ നല്ലൊരു ദിവസമാണ്. കാരണം ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന ഈ വിളവ് എടുത്ത ഉൽപ്പന്നങ്ങൾ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ കൃഷിയോടുള്ള ആഭിമുഖ്യം കൂട്ടുക. സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് മറ്റെന്തെങ്കിലും നല്ല കാര്യങ്ങൾ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ആ രീതിയിൽ കൃഷിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടെ എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളും ഇതേ രീതിയിൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പോൾ നമ്മുടെ ആനുകാലികമായി നേരിടുന്ന വലിയ വിഷയമാണ് ഡ്രഗ്സിൻ്റെ അബ്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ വരുന്ന തലമുറയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തടയാൻ അല്ലെങ്കിൽ അതില്ലാതാക്കാൻ ഒരു വലിയ ശതമാനം ഇത് സഹായിക്കും. കൂടാതെ നമുക്കറിയാം, ഇന്ന് ആരോഗ്യം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആരോഗ്യത്തിന് ഏറ്റവും നന്നായ കാര്യം നമുക്ക് നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന വളരെ മെച്ചപ്പെട്ട വിളവ് അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കുക എന്നുള്ള കുട്ടികൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്.
News bureau, Kundara.